ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ തുടക്കം നമ്മുടെ മുറ്റത്തെ അടുപ്പിൽ നിന്നാണ് കേട്ടോ.
റേഷൻ അരിയുടെ ചോറാട്ടാ വെച്ചത്. അപ്പോൾ മുറ്റത്തെ അടുപ്പത്ത് ഇട്ട് വെച്ചു. അപ്പോൾ നമുക്ക് നല്ല പോലെ വെള്ളത്തിലിട്ട് ഊറ്റിയെടുത്താൽ ചോറ് നല്ല സൂപ്പറായിട്ട് ഒന്നിനോടൊന്ന് തൊടാണ്ട് കിട്ടും. അപ്പോൾ അത് കാരണം മുറ്റത്തെ അടുപ്പത്ത് ചോറ് വയ്ക്കുക കേട്ടോ. നമുക്കിങ്ങനെ വേഗം വേഗം ഊറ്റി എടുത്തു കഴിഞ്ഞാൽ നല്ല ചോറുണ്ട്. ഇതുപോലെ ഒരുപാട് വെള്ളത്തിൽ ചോറ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കുഴയാണ്ട് കിട്ടും കേട്ടോ.
ചോറ് വെച്ച് അങ്ങനെ വാർത്തു. ഇനി ഇതേ തക്കാളി ഉണ്ട്. തക്കാളി കൊണ്ട് ഒരു ചെറിയ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തക്കാളിയും പിന്നെ ദേ മൂന്ന് കുറച്ച് ഇരുമ്പമ്പുളിയുണ്ട്. അപ്പോൾ ഈ ഇരുമ്പമ്പുളിയും തക്കാളിയും കൂടിയിട്ട് ഒരു കറി, ഒരു കുഞ്ഞു കറി. കുറച്ച് കിളിമീൻ നന്നാക്കിയത് ഇരിക്കുന്നുണ്ട്, അതൊന്ന് വറക്കണം. അതൊക്കെയാണ് ഇന്നത്തെ കറികൾ.
അപ്പോൾ ഇതേ തക്കാളി കറി വയ്ക്കാനായിട്ട് ഞാനൊരു കൊച്ചു മീൻചട്ടിയായിട്ട് എടുത്തേക്കണത്. അതിൽ മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. നല്ല നാടൻ തക്കാളി കേട്ടാ, ചൂട് കയറുമ്പോഴത്തേക്കും വെന്തോളും. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഞാൻ ദേ ചെറുതായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചെട്ട് ഇരുമ്പമ്പുളി ഇട്ടത് അതും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ചുവന്നുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ എരിവിന് എല്ലാവരുടെയും ആവശ്യത്തിനനുസരിച്ച് എരിവിട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക.
ഇനി നമ്മുടെ കറിയിൽ കുറച്ച് മല്ലിപ്പൊടിയും കൂടി വേണം. ഇനി നമുക്കിത് കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് തിരുമ്മി പിടിപ്പിക്കാം. ഇരുമ്പമ്പുളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി, പച്ച വെളിച്ചെണ്ണ ഇതെല്ലാം കൂടി ഒഴിച്ച് നല്ല പോലെ ഇതുപോലെ തിരുമ്മി പിടിപ്പിക്കുക. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന കറി കേട്ടോ. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിക്കുക, കറി വേവാനുള്ള വെള്ളം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കണത്, അത് മതി. കുറച്ച് കറി ഇവിടെ വേണ്ടു കേട്ടോ. അപ്പം ഇത്തിരി ചെറിയൊരു കറി മതി, ഒരുപാട് കറി വെച്ചാൽ ഇങ്ങനെ ബാക്കിയ. അപ്പോൾ ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് കത്തിക്കാം.
അപ്പോൾ അതേ നമ്മൾ നമ്മുടെ കറി അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. നമ്മുടെ തക്കാളിയും ഇരുമ്പമ്പുളിയും കറിയും. ഇനി കറി ഇവിടെ ഇരുന്ന് നല്ല പോലെ തിളച്ച് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അപ്പുറത്തെ സ്റ്റവിൽ കുറച്ച് മീൻ വറുത്തെടുക്കാം കേട്ടോ. മീൻ വറുക്കാനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലാണ് ഞാൻ പലഹാരമൊക്കെ ഉണ്ടാക്കണ ഓയിൽ ഇരിക്കുന്നുണ്ട്, അതിലാണ് നമ്മൾ മീൻ വറുക്കണത് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് മീനും കൂടിയും വറുത്തെടുക്കാം. മീൻ വറുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറി തിളച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ചൂടായി ഞാൻ ഇതിലേക്ക് ഇതേ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടി കുരുമുളക് പൊടി ഇതൊക്കെ കൂടി പരട്ടി വെച്ചതാട്ടാ. കിളിമീനാണ്, കുഞ്ഞു കുഞ്ഞു കിളിമീനാണ് കിട്ടിയത്. കുഞ്ഞു കുഞ്ഞു കിളിമീൻ വറുത്താൽ നല്ല രുചിയാട്ടാ. കിളിമീൻ കറി വെക്കണേക്കാളും വറുത്ത് കഴിഞ്ഞാൽ നല്ല രുചിയാണ്. അപ്പം അങ്ങനെ നമ്മൾ മുളകൊക്കെ പരട്ടി വെച്ച മീനെടുത്ത് ഇതുപോലെ വറുക്കുക. നല്ല പോലെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, എന്നാലേ നന്നായിട്ട് നമുക്ക് മൊരിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ മീനിൻ്റെ ഉള്ള് നമുക്ക് ശരിക്കും മൊരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ നല്ല പോലെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് മൊരിച്ചെടുക്കുക. അപ്പോൾ ഇതോടെ കിടന്ന് മൊരിയട്ടെ. നമ്മുടെ കറി ഇതേ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കറിയാട്ടോ. നല്ല മീൻ കറി പോലെ ഇരിക്കുന്ന നല്ല അടിപൊളി കറിയാണ്. അപ്പം ഇതിലേക്ക് നമുക്ക് ഒരല്പം നാളികേരം അരച്ചെടുക്കണം. അപ്പം ഞാൻ ആ നാളികേരം ഒന്ന് അരച്ചെടുക്കട്ടെ. അപ്പം തേനാട്ടാ നമ്മുടെ മീൻ മൊരിഞ്ഞ് വന്നു, മൊരിഞ്ഞ് വരുന്നുണ്ട്. നമുക്കിനി ഇത് മറിച്ചിടാം. അപ്പോഴത്തേക്കും ദേ നമ്മുടെ കറി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. തക്കാളി ഇരുമ്പും പുളിയല്ലേ, പെട്ടെന്ന് വേവും കേട്ടോ. നല്ല നാടൻ തക്കാളി കേട്ടോ അത്, നല്ല നാടൻ തക്കാളിയാണ്, നല്ല രുചിയായിരിക്കും ഈ തക്കാളി. അപ്പം നമ്മൾ അതിലേക്കുള്ള ഒരല്പം നാളികേരം ദേ നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീൻ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം മീൻ നല്ല പോലെ മൊരിഞ്ഞു കേട്ടോ. ഒരു വശം മറിച്ചിടാം.
ഒരു വശം നമ്മൾ നല്ല പോലെ തീയിലാണ് ഇട്ടിട്ടത്. അപ്പൊ അടുത്ത വശം മറിച്ചിടുമ്പോൾ നമ്മൾ തീ കുറച്ചിടണം, കാരണം ഒരു വശം നല്ല പോലെ മൊരിഞ്ഞല്ലോ. അപ്പൊ ചട്ടിക്കും നല്ല ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണയ്ക്കും നല്ല ചൂടുണ്ട്. അപ്പൊ നമ്മൾ പിന്നെ മറ്റേ വശം മറിച്ചിടുമ്പോൾ നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ ആ ചൂടായ എണ്ണയിൽ കിടന്ന് നല്ല പാകത്തിന് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പൊ ഒരു വശം നല്ല പോലെ മൊരിഞ്ഞു. ഇനി നമുക്ക് നല്ല ചൂടായിട്ടൊക്കെ കിടക്കണേ. അപ്പൊ നമുക്കിനി പയ്യെ ഒന്ന് തീ കുറച്ച് വെച്ച് ഇതാവാം. അപ്പോൾ എണ്ണയൊക്കെ നേരത്തെ പോലെ ഇല്ലല്ലോ. അപ്പൊ എണ്ണ പതുക്കെ എണ്ണയിൽ കിടന്ന് അത് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. അതവിടെ കിടന്ന് മൊരിഞ്ഞ് വരട്ടെ. നമ്മുടെ കറി നോക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ കറി തക്കാളിയൊക്കെ വെന്ത് നല്ല പാകമായിട്ടാ. തക്കാളിയൊക്കെ ദേ വെന്ത് നല്ല പാകമായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് നാളികേരം ഒഴിച്ചു കൊടുക്കാം. ദേ ഒരു അല്പം നാളികേരം കേട്ടാ, ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഒന്ന് ഇതാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് കണ്ട നല്ല അടിപൊളി കറി റെഡി. ഇനി നമുക്കിതിൽ കുറച്ച് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് നല്ല ചുമക്ക വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറിയും റെഡിയായി, മീൻ വറുത്തതും റെഡിയായിട്ടാ. ഇനി നമുക്കിതിനൊരു വറവ് കൊടുക്കണം. അപ്പോൾ ദേ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു കേട്ടോ. നമുക്കിനി ഒരു വറവ് കൊടുത്താൽ മതി. അപ്പം ഞാൻ കറി മാറ്റി വെച്ചിട്ട് വറുക്കാനുള്ള കുഞ്ഞ് പാൻ എടുത്ത് നമുക്ക് അടുപ്പത്ത് വെക്കുക. അപ്പോൾ ഇതേ ചുവന്നുള്ളിയാണ് കേട്ടോ. ചുവന്നുള്ളി ആണ് നമ്മൾ കറിയിൽ മൂപ്പിച്ചൊഴിക്കാൻ പോണത്. നല്ല ചുമക്ക വറുക്കണം ചുവന്നുള്ളി. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇങ്ങനെയുള്ള കറികളൊക്കെ ശരിക്കും പറഞ്ഞാലേ തൃശ്ശൂർക്കാരുടെ കറികളാട്ടോ അത്. ഇരുമ്പമ്പുളിയും തക്കാളിയും മീൻ വെപ്പ് എന്ന് പറയും ഇതിനെ. ഇത് തൃശ്ശൂർക്കാരുടെ കറികളാ. തൃശ്ശൂർക്കാർ മീൻ ഇല്ല എന്ന് വന്നു കഴിഞ്ഞാൽ മീനൊന്നുമില്ല, മീനിൻ്റെ ഒരു രുചി വേണം എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ എന്ന് വരുമ്പോൾ വെക്കുന്ന കറിയാട്ടോ ഇത്.
തക്കാളിയും ഇരുമ്പമ്പുളിയും മീൻ വെപ്പ്, ഇതാണ് നമ്മുടെ ഈ കറിയുടെ പേര്. ഉള്ളി നല്ല ചുമക്ക മൂക്കണം കേട്ടോ. നല്ല പുളിയുറുമ്പിൻ്റെ നിറം ആവണ വരെ നല്ല ചുമക്ക മൂക്കണം. അപ്പം ഈ കുഞ്ഞ് ഇതിന് ഭയങ്കര ചൂടാട്ടോ. അപ്പം ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ പാകമുണ്ടല്ലോ അതിനേക്കാളൊക്കെ വിട്ട് കരിഞ്ഞു പോവും സംഭവം. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില ഇടാം. അപ്പോൾ ദേ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പോലെ മൂത്തു. നമുക്കിനി അത് ദേ കണ്ട നല്ല അടിപൊളിയായിട്ട് മൂത്തു. നമുക്കിനി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേനാട്ടാ നമ്മുടെ കറിയിലേക്ക് നമ്മൾ മൂപ്പിച്ച ഉള്ളി വേപ്പില അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഹാ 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 ഈ ചുവന്നുള്ളി മൂത്ത ഒരു മണമുണ്ടല്ലോ വേപ്പിലും കൂടി, അതാണ് കേട്ടോ നമ്മുടെ കറിയിൽ രുചി കൊടുക്കണ സംഭവം. അപ്പൊ ദേ നമ്മുടെ തക്കാളി ഇരുമ്പമ്പുളി മീൻ വെപ്പ് റെഡി. നമ്മുടെ മീൻ വറുത്തതും റെഡി. നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ നമ്മുടെ മീൻ വറുത്തതും റെഡി ആയിട്ടാ. അപ്പം ഇനി രുചിയോടുകൂടി ഭക്ഷണം കഴിക്കുക, അത്രേ ഉള്ളൂ. എന്താ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് എന്താ പണി എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കുള്ള കാഴ്ച കേട്ടത്. നേരം വെളുത്തപ്പോൾ തുടങ്ങി പാത്രം കഴുകണതാ. ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ പാത്രം ഇനിയും കഴുകാനുണ്ട്. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണത്. അപ്പൊ ഞാൻ ഇതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് അവസാനത്തേക്ക് ഇങ്ങനെ വെക്കുക. അപ്പൊ ദേ ഇതാണ് നമ്മുടെ പരിപാടികൾ. നമുക്കിങ്ങനെ പണി തീരുമോ? മീൻകറി തോറ്റു പോകട്ടോ നമ്മുടെ ഈ ഇരുമ്പമ്പുളിയും തക്കാളിയും കറി. നിങ്ങൾ വെച്ച് നോക്കണേ, മറക്കല്ലേ കൂട്ടുകാരെ. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം തരണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.